ഹലോ, എല്ലാവർക്കും അയാൻ ക്രിയേറ്റീവ് വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് കുഞ്ഞു വിശേഷമായിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ രാവിലെ ഇന്ന് കുറച്ച് ബീഫ് കിട്ടിയിരുന്നു. അപ്പോൾ ബീഫിനെ നമുക്ക് കുമ്പളങ്ങയും കൂടി ഇട്ടിട്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഒന്ന് ബീഫ് അങ്ങനെയാണ് വെക്കുന്നത്. അപ്പോൾ കുമ്പളങ്ങയൊക്കെ അരിഞ്ഞ് കട്ട് ചെയ്ത് അരിഞ്ഞ് വെച്ചിന്. ഇനി ബീഫിലേക്ക് ഉലുവയും കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ബീഫിലേക്ക് വേണ്ട തക്കാളിയും വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റും അതുപോലെ ഉള്ളിയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി കുക്കറിലേക്ക് അതൊക്കെ തട്ടി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ബീഫ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഉപ്പും ആവശ്യത്തിന് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി, കാശ്മീരി ചില്ലി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഇത്രയും ചേർത്തിട്ട് നമുക്കെന്താക്കാം, കുമ്പളങ്ങയും കൂടി അതിലേക്ക് ആഡ് ഇട്ട് കൊടുക്കാം. ബീഫ് മസാല ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ലോണം മിക്സ് ചെയ്തിട്ട് നമുക്ക് കുക്കർ അടച്ച് വെച്ചിട്ട് വേവിക്കാം. കുറച്ച് kappa കിട്ടിയിരുന്നു. അപ്പോൾ 4 മണിക്കത്തേക്ക് kappayumbeefum കൂടി കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കപ്പയൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ബീഫ് കറിയൊക്കെ ആയി, ഉച്ചക്കത്തെ ഫുഡെല്ലാം കഴിഞ്ഞു. ഇനി 4 മണിക്ക് നല്ല കപ്പയും നല്ല ചൂട് kappayumbeefum കൂടി കഴിക്കുകയാണ്. എല്ലാവർക്കും സുഖമല്ലേ? ചാനലെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ലൈക്കും ഷെയറും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ കുഞ്ഞിൻ്റെ മുടി ട്രിമ്മർ വെച്ചെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ചെറിയ പേടിയൊക്കെ ഉണ്ട്, ആദ്യമായിട്ടാണ് എടുക്കുന്നത്. അവൾ സമ്മതിക്കുമൊന്നും അറിയൂല, എന്തായാലും നോക്കട്ടെ കേട്ടോ. അങ്ങനെ ട്രിമ്മറൊക്കെ വെച്ചെടുത്ത് വലിയ കുഴപ്പമൊന്നും ആക്കിയില്ല, വലിയ പ്രശ്നമൊന്നും ഉണ്ടാക്കിയില്ല ആൾ. അപ്പം ഞാൻ വീഡിയോ എടുക്കുമ്പോൾ എടുക്കല്ലേ എടുക്കല്ലേ എൻ്റെ മുട്ട കാണിക്കല്ലേ എന്നും പറഞ്ഞിട്ട് ഇതാ കരയുന്നുണ്ട്. അപ്പം ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ടാറ്റാ.